പച്ചക്കറി കൃഷിയിലൂടെ ജീവിതം പച്ചപിടിപ്പിക്കുന്ന ഗൃഹനാഥന്റെ രീതികൾ പ്രതീക്ഷയും പ്രചോദനവുമാകുന്നു. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ ഒളാക്ക് നിവാസിയായ സീതാറാം ആൾവയാണ് വിളകളിലൂടെ ജീവിതം വിജയകരമാക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നെൽകൃഷിക്ക് പുറമെയാണ് സീതാറാം ആൾവ പച്ചക്കറി കൃഷിയും നടത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം പ്രതികൂലമായി ബാധിക്കുമ്പോഴും പെടാപ്പാടുപെട്ടാണ് ഈ കർഷകൻ തന്റെ പച്ചക്കറിത്തോട്ടത്തെ പച്ചപ്പണിയിച്ച് നിലനിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ചീരയും വെണ്ടയും ചുരങ്ങയുമെല്ലാം ഈ കൃഷിയിടത്തിൽ സമൃദ്ധമായി വളർന്ന് വിളവിന്റെ കുളിർക്കാഴ്ചകൾ സമ്മാനിക്കുന്നു. പല കർഷകർക്കും വിപണി എന്നത് വെല്ലുവിളിയായി മാറുമ്പോഴും സീതാറാമിന്റെ പച്ചക്കറികൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. സ്വദേശമായ പച്ചമ്പളയ്ക്ക് പുറമെ തൊട്ടടുത്തുള്ള കുമ്പള ടൗണിലും ഉപ്പള ടൗണിലുമെല്ലാം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വിപണന കേന്ദ്രങ്ങളിൽ ഈ കർഷകൻ തന്റെ പച്ചക്കറികൾ മുടങ്ങാതെ എത്തിച്ചു നൽകുന്നു. നേരിട്ട് തോട്ടത്തിലെത്തി പച്ചക്കറികൾ വാങ്ങുന്ന നാട്ടുകാരും കുറവല്ല. മംഗൽപാടി കൃഷിഭവന്റെ പരിപൂർണ പിന്തുണയുള്ളതുകൊണ്ട് തന്നെ ഇനിയും കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കണമെന്നതാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം.
അതിൽ വെണ്ടക്ക, പിന്നെ പയർ, വേരിങ്ങ, ചൊരങ്ങ, ചീര, പിന്നെ വെള്ളരിക്ക, ഇതെല്ലാം എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ സാധാരണ കുമ്പള, ഉപ്പള ഈ ഭാഗത്തിലേക്കെല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ കൊടുക്കും. അങ്ങനെ ആടെ ഒരു കൃഷിഭവനത്തിന് ഒരു കടയുണ്ട് കൈക്കമ്പത്ത്, ജയലക്ഷ്മി പറഞ്ഞിട്ട്, അവൾക്ക് ഞങ്ങൾ കുറച്ച് കൊടുക്കുന്നു. പിന്നീട് പച്ചമ്പള ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നു. അങ്ങനെ ഈ ഞങ്ങൾക്ക് സാധാരണ ഈ നെൽകൃഷി ചെയ്യുന്നതായിട്ട് പച്ചക്കറി ചെയ്യുന്നത് നല്ല ഇഴുവരി, നല്ല ആദായമുണ്ട്.
കുടുംബകാര്യങ്ങളിലെന്ന പോലെ കൃഷികാര്യങ്ങളിലും സദാസമയവും സഹായവുമായി ഭാര്യയും മക്കളും കൂടെയുണ്ട്. നഷ്ടത്തിന്റെയും ക്ഷാമത്തിന്റെയും പേരിൽ കാർഷിക വൃത്തിയോട് മുഖം തിരിക്കുന്നവർക്ക് മുന്നിൽ പ്രതീക്ഷയുടെയും പ്രചോദനത്തിന്റെയും വഴിയും വെളിച്ചവുമായി മാറുകയാണ് സീതാറാം ആൾവയുടെ രീതികളും ജീവിതവും. News bureau, Uppala.